അസ്സലാമു അലൈക്കും. ഇന്നേ നമുക്ക് നല്ലൊരു നാല് മണി പലഹാരം ഉണ്ടാക്കാം. അപ്പോൾ അതിന് എളുപ്പമാണ്. കുറച്ച് സാധനങ്ങൾ നമ്മളെ വീട്ടിലുള്ള സാധനങ്ങളാണ്. അപ്പോൾ എന്താ അതിന് വേണ്ടത് നോക്കാം നമുക്ക്. അതിന് ഇതാ കുറച്ച് അരിപ്പൊടി, നമ്മളെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള അരിപ്പൊടി കുറച്ച് മിക്സിൻ്റെ ജാറിലേക്ക് ഇടാം. പിന്നെ കുറച്ച് ചോറ്, വളരെ കുറച്ച് മതി. ചോറും മിക്സിൻ്റെ ജാറിലേക്ക് ഇടാം. എന്നിട്ട് പിന്നെ ഒരു ലേശം മൈദപ്പൊടി, ഒട്ടിത്ര തന്നെ മതി, ഒക്കെ ആവശ്യത്തിന്. അതും കൂടെ നമുക്ക് മിക്സിൻ്റെ ജാറിലേക്ക് ഇടാം. ഇനി നമുക്ക് ഇതിലേക്ക് ലേശം അപ്പസോഡ, ലേശം മതി. പിന്നെ ആവശ്യത്തിന് കുറച്ച് ഉപ്പിടാം. ഇത് നമുക്ക് നന്നായിട്ട് മിക്സിയിലിട്ടിട്ട് അടിച്ചിട്ട് വരാം. നന്നായി അടിച്ചിട്ടുണ്ട്. ഇത് നമുക്കിനി ഒരു ബൗളിലേക്ക് ഒഴിക്കാം. ഈ പരുവം മതി. ഇനി നമുക്ക് ഇതുണ്ടാക്കാം. നമ്മൾ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നമ്മൾക്കതിൽ ഓയിൽ ഒഴിച്ചിട്ട് വരാം. ചട്ടി ചൂടായി വരട്ടെ. എന്നിട്ട് നമുക്ക് കലക്കിച്ച മാവ് അതിലേക്ക് ഒഴിക്കാം. ഞങ്ങളവിടെ പറയും ഇതിന് മുട്ടപ്പത്തിരി എന്ന് പറയും. ഞങ്ങൾക്കിത് ഉണ്ടാക്കാം. ചട്ടി ചൂടാവട്ടെ. അങ്ങനെ നമുക്ക് എല്ലാതും ഇതേപോലെ ഒഴിച്ചെടുക്കാം. ഇത് പൊള്ളിയതിന് ശേഷം ഇനി അടുത്തത് നമ്മൾ ഒഴിക്കാൻ പാടുള്ളൂ കേട്ടോ. പിന്നെ നേരെ ഇങ്ങനെ മേലെ ഇങ്ങനെ ഓയിലിങ്ങനെ ആക്കി കൊടുക്കുക. അപ്പോൾ പെട്ടെന്ന് പൊള്ളൊക്കെ വേണ്ട. പിന്നെ അടുത്ത് നമ്മൾ ഒരെണ്ണം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതേപോലെ തന്നെ ഇതേപോലെ നമുക്കെല്ലാം ചുട്ടെടുക്കാം. അങ്ങനെ നമ്മൾ മുട്ടപ്പത്തിരി റെഡി ആയിട്ടുണ്ട്. നമുക്കത് പ്ലേറ്റിലേക്ക് വെക്കാം.
നല്ല ടേസ്റ്റിയാണ്, മധുരമൊന്നും ഇല്ലാത്തതാണ്. ഇത് നമ്മൾക്ക് സോസ് വേണമെങ്കിൽ കൂട്ടിയിട്ട് കഴിക്കാം, അതല്ലെങ്കിൽ സോസൊന്നും ഇല്ലാതെ തന്നെ നമുക്ക് കഴിക്കാം. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. അങ്ങനെ നമ്മൾ മുട്ടപ്പത്തിരി റെഡി ആയിട്ടുണ്ട്. സോസും കൂട്ടിയിട്ട് കഴിക്കാം. സോസ് ഇല്ലയെന്ന് വിചാരിച്ചിട്ട് കഴിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ല, അങ്ങനെ എടുത്തിട്ട് നമുക്ക് കഴിക്കാം. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ചെറിയ വീഡിയോ ആണ്. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.